മോദിജി വന്നിട്ട് ചോദിച്ചു എന്നോട് എന്താ വേണ്ടതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു സെൽഫി വേണമെന്ന്. സെൽഫിയോ, നീ ഇന്ന് എടുത്തോ എന്ന് പറഞ്ഞു.
കേരളത്തിലെ ഒരു വലിയ നേതാവ് തന്നെ ഒരു കുട്ടി സെൽഫി എടുക്കാൻ ചെന്നപ്പോൾ ആ ഫോൺ വരെ തട്ടി മാറ്റിയ അനുഭവങ്ങൾ നമ്മൾ.
എന്താ പറയുക, ബ്രോഡ് മൈൻഡഡ് ആയിട്ടുള്ള എ- എല്ലാവരെയും ഒരേപോലെ കണക്കാക്കുന്ന ഒരു മനു ഇത്രയും എന്താ പറയുക, നമ്മൾ അദ്ദേഹത്തിനൊരു ഷേക്ക് ഹാൻഡ് നമ്മൾ കൊടുക്കുമ്പോൾ we may feel an electrici electrifying, നമ്മളെ തന്നെ ഒരു ഇലക്ട്രിഫൈ ചെയ്യുന്ന പോലെയാണ്. അത്രയും ഒരു അനുഭവമാണത്.
നമസ്കാരം. പ്രധാനമന്ത്രി കേരളത്തിൽ സന്ദർശനത്തിനായി എത്തിയപ്പോൾ തൃപ്രയാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു. അന്ന് ക്ഷേത്ര ദർശനം നടത്തുന്നതിനിടയിൽ ഒരു വിദ്യാർത്ഥിക്ക് അദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്ന് സെൽഫി എടുക്കാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. തൃപ്രയാർ പടിഞ്ഞാറേ നടയിലുള്ള ലക്ഷ്മി കഫേ ഉടമ രാജു നമ്പീശൻ്റെ മകൻ വിഷ്ണുറാം എന്ന പ്ലസ് വൺ വിദ്യാർത്ഥിക്കാണ് ഇത്തരത്തിൽ പ്രധാനമന്ത്രിക്കൊപ്പം ഒരു സെൽഫി എടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചത്. എന്തായാലും വിഷ്ണുറാം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വിഷ്ണു, എങ്ങനെയാണ് പ്രധാനമന്ത്രിക്കൊപ്പം നിന്നൊരു സെൽഫി എടുക്കാൻ കഴിഞ്ഞത്?
അത് ആദ്യം നമ്മുടെ പി എം സാർ ഇതിലേ പോകുമ്പോൾ ഞങ്ങൾ അവിടെ വന്ന് പാർക്ക് ചെയ്തിട്ട് പി എം സാർ ഇങ്ങനെ അമ്പലത്തിലേക്ക് ദർശനം നടത്താൻ പോകുമായിരുന്നു. അപ്പോഴേക്കും ഞങ്ങളിവിടെ കുറച്ച് പേര് ഞങ്ങളുടെ ഇവിടുത്തെ സ്റ്റാഫുകളായാലും നമ്മുടെ നമ്പീശൻസ് ലക്ഷ്മിയിലത്തെ സ്റ്റാഫുകളായാലും പിന്നെ ഇവിടുത്തെ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജയ് ശ്രീരാം എന്നും ഭാരത് മാ ഭാരത് മാതാ കി ജയ് എന്നും ഉറക്കെ വിളിച്ച് മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ മോദിജി ഞങ്ങളെ ഏകദേശം നോട്ടീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്പലത്തിൽ പോയി ദർശനം നടത്തി. അവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞാനൊരു സെൽഫി ചോദിച്ചു. അപ്പോൾ എന്താണ് സാർ ഏക് സെൽഫി അങ്ങനെ ചോദിച്ചു.
എങ്ങനെയാ സെൽഫി ചോദിച്ചത്?
അപ്പോൾ എന്നിട്ട് ഇതിലിങ്ങനെ വരുമ്പോൾ എന്നെ നോക്കി ചിരിച്ചു. അപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ ഇങ്ങനെ നമ്മൾ വേഷ്ടിയിടില്ലേ, ആ വേഷ്ടിയായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ അങ്ങനെ നേരെ പോയി അവിടെ മുമ്പിൽ ആഞ്ജനേയൻ്റെ അമ്പലമുണ്ട്, അവിടെ പോയി ദർശനം നടത്തി. അപ്പോൾ ആ വേഷ്ടി മാറ്റി സാധാരണ ജുബ്ബ എടുത്തിട്ട് ഇട്ടു. ജുബ്ബ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. ജുബ്ബ എടുത്തിട്ടിട്ട് ഇങ്ങോട്ട് വന്നു. എന്നിട്ട് മോദിജി വന്നിട്ട് ചോദിച്ചു എന്നോട് എന്താ വേണ്ടതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു സെൽഫി വേണമെന്ന്. സെൽഫിയോ, നീ ഇന്ന് എടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എടുത്തു. അതാണ് ഉണ്ടായ സംഭവം.
അല്ല, ആദ്യം ഈ സെൽഫി ചോദിച്ചപ്പോൾ അദ്ദേഹം നടന്നു പോയപ്പോൾ വിഷമം തോന്നിയോ?
വലിയ വിഷമം തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം കിട്ടുന്നൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എത്രയും വലിയൊരാൾ നമ്മളങ്ങനെ ചോദിക്കുമ്പോൾ ചിരിച്ചു. ചിരിച്ചത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണ്ടത്. അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ സെൽഫി എടുത്ത് അത് പിന്നെ എന്താ സോഷ്യൽ മീഡിയയിൽ ഇട്ടോ? എങ്ങനെയാണ്
സോഷ്യൽ മീഡിയയിലിട്ടു. ആദ്യം വാട്സപ്പിൽ എല്ലാവർക്കും അയച്ചു കൊടുത്തു, പിന്നെ സ്റ്റാറ്റസ് ഇട്ടു, പിന്നെ ഇൻസ്റ്റഗ്രാമിലിട്ടു. അങ്ങനെയാണ്.
വൈറലായത്, എല്ലാവരും അറിയുന്നത്?
ആ അതെ അതെ ആ അതെ.
അപ്പോൾ പിന്നെ ഈ വൈറലായതിനു ശേഷം കൂട്ടുകാരുടെയൊക്കെ പ്രതികരണം എങ്ങനെയായിരുന്നു?
കൂട്ടുകാരിങ്ങനെ പറഞ്ഞു, ഓ പ്രധാനമന്ത്രിനെ കണ്ടൂലേ അങ്ങനെയൊക്കെ ചോദിച്ചു.
നാട്ടുകാരൊക്കെ എന്താണ് പറഞ്ഞത്?
നാട്ടുകാരൊക്കെ ഇങ്ങനെ കുറേ അഭിനന്ദിച്ചു.
എന്തായാലും വിഷ്ണുവിൻ്റെ പിതാവ് രാജു നമ്പീശൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എങ്ങനെ മകനിങ്ങനെ ഒരു ഭാഗ്യം കിട്ടി? ആ സമയത്ത് താങ്കളും ഉണ്ടായിരുന്നു അല്ലേ കൂടെ?
തീർച്ചയായിട്ടും അത് മഹാഭാഗ്യല്ലേ. അദ്ദേഹം ലോകത്തിലറിയപ്പെടുന്ന നേതാവല്ലേ, നമ്മളെല്ലാവരും ആരാധിക്കുന്ന, ഒരു നോക്ക് കാണാൻ മോഹിക്കുന്നൊരു അദ്ദേഹം അല്ലേ നമ്മൾ. അപ്പോൾ അദ്ദേഹത്തിനെ ഇത്ര അടുത്ത് കാണാൻ പറ്റി, അത് നമ്മുടെ ഭഗവാന്റെ തേവരുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് അതിന് സാധിച്ചത്. ആ നേരത്ത് അയാൾക്കത് ചോദിക്കാൻ തോന്നിയതും അദ്ദേഹത്തിനത് നൽകാൻ തോന്നിയതും ഭഗവാന്റെ കടാക്ഷം കൊണ്ടാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ വണ്ടിയിൽ കയറി പോകേണ്ട അദ്ദേഹം ഇയാൾക്കൊരു സെൽഫി കൊടുക്കാൻ വേണ്ടി അവിടുന്ന് ഒരു മുപ്പത് മീറ്ററോളം ഉണ്ടാവും നടന്ന് ഇവിടെ വന്ന് നമ്മുടെ അടുത്ത് വന്ന് സെൽഫി എടുത്ത് ഫോട്ടോസെല്ലാം പി എം ആപ്പിൽ അല്ലെങ്കിൽ നമോ ആപ്പിൽ ഉണ്ടാവും, എല്ലാം നിങ്ങൾക്ക് എടുക്കാമെന്ന് എന്നോട് പറഞ്ഞ് അത് പോകുമ്പോൾ അതൊരു എന്താ പറയുക അസുലഭ നിമിഷം തന്നെയാണ്. ഈ ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരാൾ നമ്മുടെ അടുത്തേക്ക് വരിക, നമ്മുടെ അടുത്ത് നിന്ന് ഒപ്പം എൻ്റെ മകനെ കെട്ടിപ്പിടിച്ച് നിന്നൊരു ഫോട്ടോ എടുത്തോ എന്ന് പറയുക, അതൊക്കെ ഈ ജന്മത്ത് നടക്കുമോ ഇനി അറിയില്ല. മനസ്സിലായോ? ലോകത്ത് എല്ലാവരും ഒരുപാട് ആൾക്കാരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണത്. അത് നമുക്ക് കിട്ടാനൊരു ഭാഗ്യം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടുണ്ടായി. അതൊരു പക്ഷേ ഈ തൃപ്രയാർത്തെ അവരെ തൊഴാൻ പറഞ്ഞവർക്ക് വേണ്ട സേവനങ്ങൾ ഒക്കെ ബിസിനസ് തന്നെയാണ് എന്നുണ്ടെങ്കിലും ഇവിടെ ഇരിക്കണത് ബിസിനസ്സിന് മാത്രമല്ല, ഇവിടെ വരുന്നവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കൂടി ചെയ്ത് കൊടുക്കാനാണെന്നാണ് എൻ്റെ അച്ഛനോട് പറഞ്ഞേക്കണേ, എൻ്റെ ഏട്ടന്മാരെന്നോട് പറഞ്ഞേക്കണേ. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യണോണ്ടാവാം ഈ ഭാഗ്യമുണ്ടായത് എന്ന് വിശ്വസിക്കുന്നു പൂർണ്ണമായിട്ടും. സന്തോഷം.
വിഷ്ണു എന്താ, എവിടെയാണ് പഠിക്കുന്നത്, എങ്ങനെയാണ്?
ഞാനിപ്പോൾ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ കൊമേഴ്സ് വിദ്യാർത്ഥിയാണ്.
സ്കൂളിലെല്ലാവരും ടീച്ചർമാരൊക്കെ എന്ത് പറയുന്നു?
ആ ടീച്ചർമാരൊക്കെ പറഞ്ഞു ഇങ്ങനെ വൈറലായില്ലേ, ആ അടിപൊളിയായി. ഇപ്പോൾ സ്കൂള് എല്ലാവർക്കും പേപ്പറിലൊക്കെ വന്നില്ലേ, അപ്പോൾ സ്കൂളിനും ഇത്തിരി പേര് കിട്ടിയെന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണ് ഞാനൊരു പ്രധാനമന്ത്രിയെ നേരിട്ട് കാണുന്നത്.
ഇങ്ങനെ ഒരു മനുഷ്യൻ വേറെ എവിടെയാണ് ഉണ്ടാവുക? ലോകത്തിൽ എവിടെയും ഉണ്ടാവില്ല. ഇത്രയും എന്താ പറയുക ബ്രോഡ് മൈൻഡഡ് ആയിട്ടുള്ള എല്ലാവരെയും ഒരേപോലെ കണക്കാക്കുന്ന ഒരു മനു ഇത്രയും എന്താ പറയുക ഒരു നമ്മൾ അദ്ദേഹത്തിന് ഒരു ഷേക്കൻഡ് നമ്മൾ കൊടുക്കുമ്പോൾ we may feel an electrici electrifying, നമ്മളെ തന്നെ ഒരു ഇലക്ട്രിഫൈ ചെയ്യുന്ന പോലെയാണ്. അത്രയും ഒരു അനുഭവമാണത്. അത് മറക്കാൻ പറ്റില്ല ജീവിതത്തിൽ ഒരിക്കലും. ചെറിഷ്ഡ് മെമ്മറീസാണ് അതെല്ലാം.
നമുക്ക് എല്ലാവർക്കും അറിയാം, മുമ്പ് നമ്മുടെ ഒരു കേരളത്തിലെ ഒരു വലിയ നേതാവ് തന്നെ ഒരു കുട്ടി സെൽഫി എടുക്കാൻ ചെന്നപ്പോൾ ആ ഫോൺ വരെ തട്ടി മാറ്റിയ അനുഭവങ്ങൾ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ കൂടി കണ്ടതാണ്. എന്തായാലും പ്രധാനമന്ത്രി ഇത്തരത്തിൽ ആ കുട്ടിയുടെ അടുത്തേക്ക് ഒരു സെൽഫി ചോദിച്ചപ്പോൾ കുട്ടിയുടെ അടുത്തേക്ക് വന്ന് ആ സെൽഫിക്ക് പോസ്റ്റ് ചെയ്ത് കൊടുത്തു എന്നുള്ളത് മറ്റുള്ളവർക്ക് കൂടി ഒരു മാതൃകയാണ്. കുട്ടികളുടെ മനസ്സിനെ വേദനിപ്പിക്കാതിരിക്കുക, വിഷമിപ്പിക്കാതിരിക്കുക. തൃപ്രയാറിൽ നിന്നും അഖിൽ രാമനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.